അടിയന്തര പ്രമേയത്തിൽ ശ്രീ മാത്യു കുഴൽനാടൻ കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിൻ്റെ സ്പിരിറ്റ് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഒട്ടും ഉൾക്കൊണ്ടിട്ടില്ല എന്ന് പറയേണ്ടി വന്നതിൽ വളരെ നി- നിരാശയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർ, എല്ലാവരും അംഗീകരിക്കുന്ന ഇന്നുള്ള ഒരു സാമൂഹ്യ പ്രശ്നം നമ്മളെല്ലാവരും കൂടി കൂടി ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തേണ്ട ഒരു സോഷ്യൽ പ്രോബ്ലം ഉണ്ട്. ആ സോഷ്യൽ പ്രോബ്ലത്തിൻ്റെ കാരണം എന്താണ് എന്ന് അനലൈസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ സർ, അതിനുള്ള മറുപടി ടെക്നോ പാർക്ക് ആ, ഞങ്ങളെ കാലത്താണ് സർ. ആ ടെക്നോ പാർക്ക് ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്തപ്പോൾ കേരളത്തിൻ്റെ I T മന്ത്രി ഞാനായിരുന്നു എന്നുള്ള ഒരു വിവരമെങ്കിലും മന്ത്രിക്ക് വേണ്ടേ സർ? എന്നിട്ട് പറയാണ് സർ, അങ്ങനെ ഈ വിഷയത്തിന് അങ്ങനെ കാണേണ്ട കാര്യമില്ല. പൊളിറ്റിക്കലായിട്ട് എല്ലാത്തിലും പൊളിറ്റിക്സ് ആയതാണ് നമ്മളെ പ്രോബ്ലം. അതുതന്നെയാണ് കുട്ടികൾ കുട്ടികൾ പോണത്. കാരണം സർവകലാശാലകളിലെ സ്റ്റാൻഡേർഡ് കുറവ്, ഉന്നത വിദ്യാഭ്യാസ സ്റ്റാൻഡേർഡ് കുറവ് അവസരങ്ങൾ ഇല്ലാതാക്കുന്നു. ഓവർ പൊളിറ്റിക്സ് ക്യാമ്പസുകളിൽ മുഴുവൻ വന്നത് വലിയ പ്രശ്നമായിരിക്കുന്നു. വിദ്യാഭ്യാസ നിലവാരം ഇല്ല. അഥവാ ഒരു ഡിഗ്രി എടുത്ത് പുറത്തിറങ്ങി വന്നാൽ കുഴൽനാടൻ ഇവിടെ പറഞ്ഞതുപോലെ വളരെ തുച്ഛമായ ശമ്പളത്തിന് എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയാലായി. സർ, ഇവിടെ വിദേശത്ത് പോകുന്ന കുട്ടികൾക്ക് പഠിക്കുമ്പോൾ തന്നെ അവിടെ സൈഡ് ജോലി ചെയ്യാം സർ. അവിടെ ഏത് ജോലി ചെയ്താലും മാന്യതയുള്ള ജോലിയാണ്. അതൊക്കെ വളരെ മോശപ്പെട്ട ഏർപ്പാടാന്ന് പറയേണ്ട കാര്യമില്ല. അവിടെ ഹോട്ടലുകളിലാണ് ജോലി ചെയ്യുന്നത്. അതിന് നല്ല അവർലിയാണ് സാലറി, ഹവർലിയാണ് സാലറി. അല്ല, ഗൾഫിലല്ല, ഓസ്ട്രേലിയയിലും യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലും ഒക്കെ മണിക്കൂറിനാണ് സാലറി കൊടുക്കുന്നത്. ആ മണിക്കൂറിന് കിട്ടുന്ന എത്ര മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിക്കാനുള്ള പണം അവർക്ക് കിട്ടും. നല്ല സ്ഥാപനത്തിലാണ്, കബളിപ്പിക്കുന്നത് വേറെ ഉണ്ടാവും. നല്ല സ്ഥാപനത്തിലാണ് എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് മെറിറ്റ് ഉണ്ടെങ്കിൽ ഓപ്പർച്യൂണിറ്റി ഗ്യാരണ്ടീഡാണ്. ഇത് കൊടുക്കാൻ നമുക്ക് കഴിയുമോ? അതുണ്ടാക്കാൻ വേണ്ടി നമ്മൾ നോക്കണം, അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കണം എന്ന എന്നാണ് അടിയന്തര പ്രമേയത്തിൻ്റെ യഥാർത്ഥത്തിലെ സ്പിരിറ്റ് അതാണ്. അതിനെയും രാഷ്ട്രീയ രാഷ്ട്രീയമായി മാത്രം കണ്ട് ഇവിടെ അങ്ങനെ സംസാരിച്ചാൽ സർ പിന്നെ നമ്മൾ ഒരിക്കലും നന്നാവില്ല എന്നല്ല എൻ്റെ അർത്ഥം. ഒരിക്കലും നന്നാവില്ല എന്നാണ് എൻ്റെ അർത്ഥം.
യെസ്.
അത് അതുകൊണ്ട് ഈ അപ്രോച്ച് അല്ല എടുക്കേണ്ടത്. ഈ അടിയന്തര പ്രമേയത്തിന് നിദാനമായിട്ടുള്ള വിഷയം ഒരു സാമൂഹ്യ പ്രശ്നമാണ്, യാഥാർത്ഥ്യമാണ്. കുട്ടികൾ പോവുകയാണ്, പോണോലൊക്കെ കുറ്റം പറയാൻ പറ്റൂല. ശ്രീ ശ്രീജ ഇവിടെ പറഞ്ഞ പോലെ പോണതൊക്കെ തെറ്റല്ല, ആരും ഇത് പറയുന്നില്ല. പോണോല് പോവും, നല്ല ഓപ്പർച്യൂണിറ്റി നോക്കി പോവും, നല്ല യൂണിവേഴ്സിറ്റി നോക്കി പോവും. യൂണിവേഴ്സിറ്റി നോക്കിപ്പോയി അവിടെ കുറച്ച് അധികം കഴിയുന്നതിന് മുമ്പ് അവരെല്ലാം ഹോട്ടലിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പിന്നെ വയസ്സായ ആളുകളെ നോക്കാനോ, അത് അവിടുത്തെ ഒരു പ്രോബ്ലമാണ്.
അത് നല്ല സാലറി കിട്ടും, എന്തായാലും മോശം. ഒരു ജോലിയെയും അവിടെ ആരും മോശമായി കാണുന്നില്ല. അങ്ങനെ ഒരു സോഷ്യൽ അറ്റ്മോസ്ഫിയർ നിൽക്കുന്നതാണ് ഇവിടെ ആളുകൾ ജോലി ചെയ്യാത്തത്. അത് വേറെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രശ്നത്തെ, കേരളം ഇന്ന് അനുഭവിക്കുന്ന ഗൗരവമുള്ള ഒരു പ്രശ്നത്തെ എന്തുകൊണ്ട് ഇന്ത്യൻ സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് കൂടുതൽ ഇത് കേരളത്തിലാണ്, ഇതൊന്നും മറച്ചു വെക്കാൻ കഴിയുന്ന കാര്യമല്ല. അതിനെ വെറും രാഷ്ട്രീയമായിട്ട് ഞങ്ങളെ കാലത്ത് അങ്ങനെ, ഇങ്ങനെ കാലത്ത് ഇങ്ങനെ എന്ന് പറഞ്ഞ് കേവലം പൊളിറ്റിക്കലായി മാത്രം കണ്ട് അതിന് മറുപടി പറഞ്ഞ് ഒരു അപ്രോച്ച് പോലും ഒരു ആരോഗ്യകരമായ രീതിയിൽ എടുക്കാത്ത ഈ നിലപാടിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും രാജിവെക്കുന്നു.